ഇന്നത്തെ നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു വസ്തുതയുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഡൈവോഴ്സ് റേറ്റ്സ് വളരെ കൂടുതലാണ്. പല സോഷ്യൽ ഡിസ്കഷൻസിലും എപ്പോഴും നമ്മളെടുത്ത് ചർച്ച ചെയ്യുന്ന ഒരു വിഷയവുമാണ് ഈ ജനതയ്ക്ക് ഇതെന്ത് പറ്റി എന്നൊക്കെ. ഒരു വിവാഹത്തിലൂടെ ഒന്നാകുന്ന ആരും തന്നെ ആ സമയത്ത് ആഗ്രഹിക്കുന്ന പോലുമില്ല, ദൈവമേ ഞങ്ങൾ തമ്മിൽ പിരിയണമെന്ന്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് നമ്മളുടെ സമൂഹത്തിൽ ഇത്രയധികം ഡൈവോഴ്സ് റേറ്റ് കൂടി വരുന്നു? വളരെ ഫണ്ടമെൻ്റലായ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. റിലേഷൻഷിപ്സ് എപ്പോഴും കെട്ടിപ്പടുക്കേണ്ട ഒന്നാണ്. ഒരു കുഞ്ഞ് ജനിച്ച് അമ്മ ആ കുഞ്ഞുമായി ചെലവഴിക്കുന്ന സമയം, ജനിച്ചു വീണ ഉടനെ അല്ലെങ്കിൽ ഉദരത്തിൽ ഉടലെടുത്ത ഉടനെ അമ്മ ആ കുട്ടിയുമായി സ്പെൻഡ് ചെയ്യുന്ന സമയം, അതിനുശേഷം അമ്മയോ മറ്റു വീട്ടുകാരോ തമ്മിലുണ്ടാവുന്ന ഇൻറ്ററാക്ഷൻസ്, ഇങ്ങനെയാണ് ആ കുട്ടിയുടെ സെക്യൂർഡ് ബോണ്ടിങ്സ് ഇതെല്ലാമാണെന്ന് റിയലൈസ് ചെയ്യുന്നത്. ഈ വിവാഹം എന്നുള്ളത് നമ്മളുടെ ഒരു കുഞ്ഞു കുട്ടി തന്നെയാണ്, ഒരു ശിശുവിനെ പോലെയാണ്. നമ്മൾ ആ ബന്ധത്തിന് കൊടുക്കേണ്ട ഒരു സമയം, അല്ലെങ്കിൽ ആ ഒരു ബന്ധം, ആ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട ഒരു ടൈം നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എപ്പോഴും ഊഷ്മളമായ ഒരു മാരിറ്റൽ ലൈഫ് എന്നുള്ളതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ സോഷ്യലി ആൻഡ് കൾച്ചറലി ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ജനതയാണ്. എനിക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ ആ പാർട്ട്ണർ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ആ വ്യക്തി കണ്ടു വളർന്ന ജീവിത സാഹചര്യങ്ങളോടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അവരുടെ സ്ഥലത്തോടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അവരുടെ പേരൻസിനോട്, സിബ്ലിങ്സിനോട്, അതുപോലെ അവർ വിശിഷ്ടമെന്ന് കരുതുന്ന പലതും ഉണ്ടാവും. അതേപോലെ എനിക്കും അതുണ്ട്. എൻ്റേത് എനിക്ക് എന്നും വളരെ വിലപ്പെട്ടതാണ്, അതുപോലെ തന്നെ മറ്റു വ്യക്തിയുടേത് അവർക്കും വളരെ വിലപ്പെട്ടതാണ്. ഇത് രണ്ടും പുതുതായ ഒരു എൻവയൺമെൻറ്റിലേക്ക് നമ്മൾ ഫ്യൂസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ഒരു വിവാഹത്തിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു സമയം, ഞാനെന്ന വ്യക്തി മറ്റേ വ്യക്തിയെ മനസ്സിലാക്കാൻ, ആ വ്യക്തിക്ക് എന്നെ മനസ്സിലാക്കാൻ കൊടുക്കേണ്ട ചില സ്പേസ്, ആ സ്പേസുകളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സ്പേസ്, ആ ഡിസ്റ്റൻസ് എന്ന സ്പേസിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, as usually discussed in relationships. ഞാൻ പറയുന്നത് സ്പേസ്, ഒരു സ്ഥലം. We need A platform, അല്ലേ? ഒരു പ്ലാറ്റ്ഫോം, ആ സ്പേസാണ് ഉദ്ദേശിക്കുന്നത്. A space of patience, a space of selflessness. We need a space of communication, a space of forgiveness, a space of honesty and trust. ഇങ്ങനത്തെ കുറച്ച് വൈറ്റൽ എലമെൻസിൽ അല്ലെങ്കിൽ കോർ ഫാക്ടേഴ്സിൽ ഫോക്കസ് ചെയ്താണ് നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്നതെങ്കിൽ it would actually nurture us, help us to grow, help us to achieve and to be satisfied. അതിന് പകരം പലപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്, നമ്മൾ ഏത് വ്യക്തിയെ അല്ലെങ്കിൽ ഏത് വ്യക്തിയെ വിവാഹം കഴിച്ചോ അല്ലെങ്കിൽ ഏത് സാഹചര്യത്തെ വിവാഹം കഴിച്ചോ അതിനെ അപ്പാടെ മാറ്റി പുതിയൊരു വ്യക്തിയോ പുതിയൊരു ജീവിത സാഹചര്യവുമാക്കി മാറ്റാനാണ്. നമ്മൾ ആ ഇൻഡിവിജ്വലിനെ ഒന്ന് പുറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചതാണെങ്കിലും അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ കുടുംബ സാഹചര്യങ്ങൾ, കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് നമുക്ക് നല്ലൊരു തുണയെ കണ്ടുപിടിച്ച് തന്നതാണെങ്കിലും ആ വ്യക്തിയെ ഏതൊക്കെയോ ഫാക്ടേഴ്സ് കൊണ്ട് നമ്മൾക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നിയത് കൊണ്ടാണ് അവരെ നമ്മൾ ചൂസ് ചെയ്തത്. അപ്പോൾ ആ വ്യക്തിയുടെ ഇൻഡിവിജ്വാലിറ്റിയാണ് നമ്മുടെ അട്രാക്ഷൻ.
നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മൾ പറയുന്ന ഒരു തമാശയുണ്ട്, ഇപ്പം സ്ത്രീകളാണെങ്കിൽ കൂടുതൽ കേട്ട് കാണും, ഇതുവരെ ഭർത്താവിന് മൂക്കുകയറിട്ടില്ലേ എന്നുള്ള വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു കോട്ട്. അങ്ങനെ ആരെയും മാറ്റാനോ ആരെയോ നന്നാക്കാനോ വേണ്ടി ആയിരിക്കരുത് ഒരിക്കലും നമ്മളൊരു ജീവിതം തുടങ്ങുന്നത്. നമ്മളൊരു ജീവിതം തുടങ്ങുന്നത് ആ വ്യക്തിയുടെ കൂടെ ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനുമാണ്. അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ ഉൾക്കൊള്ളുക. ചില കാര്യങ്ങളിൽ നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം തീർച്ചയായും. വീട് എന്നുള്ളതൊരു സോഷ്യൽ യൂണിറ്റാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ യൂണിറ്റ് എസ്റ്റാബ്ലിഷ് ആവുന്നതും ഫ്ലറിഷ് ആവുന്നതും വളരുന്നതും അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതൊരു തെറ്റല്ല. എൻ്റെ പ്രിഫറൻസ് ആയിരിക്കണം എൻ്റെ പാർട്ട്ണറിൻ്റെ പ്രിഫറൻസ്, എൻ്റെ പ്രയോറിറ്റി ആയിരിക്കണം എൻ്റെ പാർട്ട്ണറിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നതോ അങ്ങനെ സങ്കല്പിക്കുന്നതോ അങ്ങനെ ഒരു പാർട്ട്ണറിനെ പ്രതീക്ഷിക്കുന്നതോ എപ്പോഴും നമ്മൾക്ക് ഒരു വ്യക്തിയിൽ നിന്ന് അകലാനുള്ള മാർഗങ്ങൾ കൂട്ടുകയും അവരുമായി അടുക്കാനുള്ള മാർഗങ്ങൾ കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. എല്ലാവരും അവനവൻ്റെ സാറ്റിസ്ഫാക്ഷനിൽ അവനവൻ്റെ സന്തോഷത്തിൽ ജീവിക്കട്ടെ. അങ്ങനെ ഒരു കാലം കഴിഞ്ഞു കഴിയുമ്പോൾ, പരസ്പരം മനസ്സിലായി കഴിയുമ്പോൾ ആ വ്യക്തി എന്തുകൊണ്ടൊരു കാര്യം പ്രിഫർ ചെയ്യുന്നു, ആ വ്യക്തി എന്തുകൊണ്ട് അത് പ്രിഫറൻസ് ആക്കി വെച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്നാണ് നമ്മൾ അത് മാറ്റണമെങ്കിലോ അതുകൊണ്ട് നമ്മൾക്കുണ്ടാവുന്ന തിന്മയോ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും അതിലേക്ക് കടന്നു ചെല്ലേണ്ടതും. അപ്പോൾ ഈ ഹണിമൂൺ പീരീഡ് അല്ലെങ്കിൽ ആ ഒരു initial years of the marital life എന്ന് I would say it's essentially ഒരു first 5 years. If you can survive anything, you will survive for rest of your life. Just because of the factor that നമ്മൾ സർവൈവ് ചെയ്യുന്നത് നമ്മുടെ സാറ്റിസ്ഫാക്ഷനോട് കൂടിയാണ്. നമ്മൾ ആ ഒരു ഇനീഷ്യൽ 5 ഇയേഴ്സ് അതൊരു നർച്ചറിങ് ടൈമാണ്. ഒരു ചെടി വളരുമ്പോൾ അല്ലെങ്കിൽ ഒരു തെങ്ങും തൈയോ മാവോ നട്ടാൽ നമ്മൾ അതിന് ആ തൈയായിരിക്കുന്ന സമയത്ത് കൊടുക്കേണ്ട പരിചരണമല്ല അതൊരു മരമായി കഴിഞ്ഞാൽ കൊടുക്കേണ്ടത്. അത് വളരെ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് ബന്ധങ്ങളും. ആ ഇനീഷ്യൽ ആയിട്ടുള്ള ഒരു 5 ഇയേഴ്സിൽ നമ്മുടെ ടൈമും നമ്മുടെ ഫോക്കസും ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ കോർ എലമെൻസിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ നമ്മുടെ പാർട്ട്ണറുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുക, അവരുടെ വീട്ടുകാരുമായിട്ടൊരു റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും നമുക്ക് നല്ല അനുഭവങ്ങളായിരിക്കണമെന്നോ വളരെ പോസിറ്റീവായിട്ട് എല്ലാവരും നമ്മളുടെ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കണമെന്നോ ഇല്ല. പലപ്പോഴും അത് തിരിച്ചായിരിക്കാം സംഭവിക്കുന്നത്. പക്ഷേ we shouldn't be tired in that. We should know what we are doing and we should focus on what we need to have. ഈ ഒരു അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് എപ്പോഴോ വായിച്ച ഒരു കോട്ടാണ്, there is no lack of love, it's lack of friendship which leads to unhappy marriages. നമ്മുടെ ബന്ധങ്ങളിൽ നമുക്ക് സ്നേഹക്കുറവില്ല, പക്ഷേ നമുക്ക് സൗഹൃദങ്ങൾ അത്ര കൂടുതലുമില്ല. ഒരു പക്ഷേ അതായിരിക്കാം നമ്മളുടെ ഒരു പോരായ്മ. നല്ല സൗഹൃദങ്ങളുള്ള ബന്ധങ്ങൾ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നല്ല സൗഹൃദങ്ങളോടുകൂടെ നിങ്ങളുടെ ബന്ധങ്ങൾ ദൃഢമാകട്ടെ എന്ന് ആശംസിക്കുന്നു.